ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല അകമഴിഞ്ഞ സഹകരണവും വിളിച്ച് അന്വേഷണവും കാര്യങ്ങളും ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. കുഴപ്പമില്ല, സന്തോഷം. പിന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സോക്കേസിന്റെ വീഡിയോ ആണ് കേട്ടോ. സോക്കേസ് പറഞ്ഞാൽ വലിയ സോക്കേസാണ്, അതായത് ഒരു ഹാളിക്കുള്ള സോക്കേസാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഷെഡിൽ ഇട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലേന്. പോളിഷ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഈ ഷെഡിലിട്ടിട്ട് ഇത് കൂട്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തിരുന്നു. അതേ നമുക്കിവിടെ സൗകര്യമുള്ളൂ. ഇപ്പോൾ പോളിഷ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ വീട്ടിൽ ചെന്നിട്ട് ഇതെങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ വീഡിയോയിൽ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ സോക്കേസ് പറഞ്ഞ ഇതാണ്. ഗ്ലാസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് രണ്ടാം നിലേൻ്റെ മുകളിലേക്കാണ് ഇത് കയറ്റാനുള്ളത്. കയറ്റുമ്പോൾ സമയത്ത് വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് കയറ്റാൻ കഴിയില്ല. അതുകൊണ്ട് ഗ്ലാസ് ഒന്നും ഇട്ടിട്ടില്ല. ഇതാണ് സോക്കേസ്. അതായത് ഇതൊരു എൽ മോഡലിലാണ് വരുന്നത്. ഇതൊരു കബോർഡാണ്. ഈ കബോർഡിന്റെ മുകളിൽ ഇത് തിരിഞ്ഞാട്ടാ വരുന്നത്. ഈ സംഭവം ഉണ്ടല്ലോ, ഈ അടിഭാഗം ഇതിന്റെ മുകളിൽ വരും. അങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് ഇത് പോവുക. അത് കണ്ടില്ലേ, എൽ ഷേപ്പാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇത് ഒരു കോർണർ ആയിട്ടാണ് വരുന്നത്. ഇതും ഒരു 5-6 ഡോറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഇതിന്റെ ഇതാണ് അടിഭാഗമായിട്ട് വരുന്നത്. ഇതാണ് അടിഭാഗം. ഈ ഒരു കബോർഡ് മേശേന്റെ മുകളിലേക്കാണ് ആ സോക്കേഴ്സ് വരിക. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ സോക്കേഴ്സ് ഫിറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. സോക്കേഴ്സ് ഫിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇതാണ് നമ്മുടെ സുനിലേട്ടൻ. സുനിലേട്ടൻ നമ്മളെ എല്ലാ കാര്യത്തിനും നമ്മളൊപ്പം ഉണ്ടാവുന്ന ഒരു പണിക്കാരെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇത് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ആദ്യം കോർണർ വെച്ചിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഇത് നമ്മൾ നിലമ്പൂർ തേക്കിലാട്ടോ, നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ്, കൂപ്പ് തേക്കല്ല, തേക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് അത്യാവശ്യത്തിന് കനത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1 ഇഞ്ച് കനാണ് തട്ടുലകയും കാര്യങ്ങളൊക്കെ 1 ഇഞ്ച് കനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ റഹ്മത്തുള്ള സാറിന് അത് നിർബന്ധമായിരുന്നു, നല്ല സാധനം വേണമെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഈ കോർണറിൻ്റെ ബേക്കിൽ അടിച്ചിരിക്കുന്ന പലക ഉണ്ടല്ലോ, കോർണറിൻ്റെ നമ്മുടെ സോക്കേസിൻ്റെ ഒക്കെ ബേക്കിൽ അടിച്ചിരിക്കുന്ന പലക നമ്മൾ കോരം കുത്തിയിട്ടാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബേക്ക് ഭാഗത്ത് റീപ്പർ വെക്കാൻ പറ്റില്ല, അതായത് ഉള്ളിൽ റീപ്പർ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ബേക്ക് ഭാഗത്ത് നമുക്ക് റീപ്പർ വെക്കാൻ പറ്റില്ല. അതൊരു എന്താ പറയുക, ഭിത്തിയോട് ചേർന്ന് നിൽക്കാൻ, ചുമരിനോട് ചേർന്ന് നിൽക്കാൻ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ കോരം കുത്തിയിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ ബേക്ക് പലക. അതേമാതിരി തന്നെ ഈ അലമാരയ്ക്കും എല്ലാ വർക്കിനും നമ്മൾ ബേക്ക് പലക ഭിത്തിയോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ സോക്കേസിനൊക്കെ നമ്മൾ കോരം കുത്തിയിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് സോക്കേസ് ഫിറ്റ് ചെയ്തു. ഇനി നമ്മൾ അതിൻ്റെ ഡോറുകളൊക്കെ ഫിറ്റ് ചെയ്യണം. നമ്മൾ ഷെഡിന്റെ കബോർഡ് ഇതിങ്ങനെയാണ് വരിക എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തത കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു കബോർഡിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കബോർഡ് വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയാ തേക്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേ അളവൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്യും. ഇവർ ഈ ഒരു ചുമരിന്റെ സ്പേസ് കാണിച്ചു തന്നിട്ട് ആ അളവിന് സെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ കബോർഡ് സെറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് കബോർഡ് പറയുന്നത്. ഇങ്ങനെ കബോർഡില് ഒരു സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മള്.
ഇത് നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഡിപ്പോ തേക്കല്ല കേട്ടോ, പൂപ്പു തേക്കല്ല, നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തട്ടുവലയുടെ കനം 1 ഇഞ്ചിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 1 ഇഞ്ചാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കട്ടിങ് കനത്തിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുൾ കാതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഇതിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുള്ള ഒരു ഫിനിഷിംഗ് കട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോക്കേഴ്സിന്റെ സെറ്റിയുടെ ഒക്കെ മുഴുവനായിട്ടുള്ള വീഡിയോ. ഈ സെറ്റി ഇതേ അളവ് പറഞ്ഞിട്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ അതേ കറക്റ്റ് അളവിന് വന്നിട്ട് കോർണറൊക്കെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എന്നിട്ട് പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തന്നു, അതായത് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇത് വീഡിയോ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് റഹ്മത്തുള്ള സാറിന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അതേപോലെ തന്നെ നമ്മൾ ഏത് കസ്റ്റമറാണെങ്കിലും ശരി, ആര് ഓർഡർ തന്നാലും നമുക്ക് ഞാൻ സാധാരണ ഓരോ ഘട്ടങ്ങളും നമ്മൾ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കും.
ഇതുകൊണ്ട് സാറേ, ഇതേ ഇങ്ങനെ തലയേക്കിട്ട് മതിയോ?
വെള്ളമില്ലാത്ത ഓർഡർ തന്നെയാണ് നമുക്ക് ഇത് തന്നിട്ടുള്ളത്.
ആ കട്ട കട്ട അടിക്കണോ?
അതേപോലെ തന്നെ 100% തന്നെ നമ്മൾ ചെയ്തു, കട്ടിയും കനത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.
ഇതൊക്കെ റീപ്പർ കെട്ടി ചുറ്റിക്കണ് അതൊന്നും.